നമസ്കാരം. പതിരും കതിരും. സത്യത്തിൽ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവിനെയും യു ഡി എഫ് കൺവീനറെയും കെ പി സി സിയുടെ പ്രസിഡന്റിനെയും നിയമിച്ചത് ആരാണ്? ദില്ലിയിലെ കോൺഗ്രസിൻ്റെ ചളുങ്ങിയ ഹൈക്കമാൻഡോ അതോ പിണറായി വിജയനോ? പിണറായിയുടെ ഒരു കെ പദ്ധതി മാത്രമാണോ ഈ സതീശനെന്ന് ആർക്കും തോന്നിപ്പോകും. മേൽപ്പറഞ്ഞ മൂന്നും കൂടി ഇവിടെ സംഗമിക്കുന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഈ സംഘത്തിന് അഭിപ്രായ ഐക്യമുണ്ടോ? നാഴി അരിയേ ഉള്ളൂ എങ്കിലും അടുപ്പുകല്ല് മൂന്ന് വേണം എന്നൊരു പറച്ചിലുണ്ട്. പരസ്പരം ആടി നിൽക്കുന്ന അടുപ്പുകല്ലാണ് ഇവർ. സണ്ണിച്ചായൻ ക്രിസ്ത്യാനികളെയും അടൂർ പ്രകാശ് ഈഴവരെയും പ്രതിനിധീകരിക്കുന്നു. ഒരാളുടെയും പിന്തുണയില്ലാതെ ആടി നിൽക്കുന്ന ഒരു കല്ലു മാത്രമാണ് സതീശൻ. സണ്ണിച്ചായന് സഭയുടെ പിന്തുണയുണ്ട്. അടൂർ പ്രകാശിന് കള്ളുകച്ചവടക്കാരുടെയും നടേശൻ മുതലാളിയുടെയും പരിപൂർണ പിന്തുണയുണ്ട്. ഈഴവരും കൂടെയുണ്ട്. പക്ഷെ സതീശൻ ഒരനാഥനാണ്. ധർമ്മപുത്രർക്ക് ഒടുവിൽ പണയം വയ്ക്കാൻ പോലും ഒന്നുമില്ലാത്ത അവസ്ഥയുണ്ടായത് അറിയാമല്ലോ. ഇല്ലക്കാരനും സ്വരൂപക്കാരനും കിരിയത്ത് നായരും എട്ടുവീട്ടിൽ പിള്ളമാരും എല്ലാം ചേർന്ന നായർ സംഘടനയിൽ ഒരു മേനോന്റെ മകനായി പിറന്ന സതീശന് യാതൊരു പിന്തുണയും ഒരിക്കലും കിട്ടുമെന്ന് കരുതിപ്പോകരുത്. എൻ എസ് എസ് ആണെങ്കിൽ നിങ്ങളെ അടുപ്പിക്കില്ല. ദില്ലി നായരും ഹരിപ്പാട്ട് നായരും സുകുമാരൻ നായരുടെ മടിയിൽ ഇരിക്കാൻ പ്രാപ്തിയുള്ളവരാണ്. സതീശന് പാലം വലിക്കാൻ സുകുമാരൻ നായരും ചെന്നിത്തലയും ജയന്റാകും. വെള്ളാപ്പള്ളിയും ഒരു പൊടിക്ക് അടുത്തുകൂടും. വേണുഗോപാൽ മുതൽ കെ മുരളീധരനും ചെന്നിത്തലയും എല്ലാം മുഖ്യമന്ത്രി കുപ്പായത്തിന് അളവ് കൊടുത്തിട്ട് കാത്തിരിക്കുന്നവരാണ്. ഇതിനിടയിൽ ഏത് നിമിഷവും പടുകുഴിയിൽ ചാടുമെന്ന ഓർമ്മ വേണം വി ഡി സതീശന്. ഏത് വിഷയത്തിലും പഴങ്കഞ്ഞി കഴിച്ച അടൂർ പ്രകാശ് ഒരഭിപ്രായം പറയും. ഉച്ചയൂണ് കഴിഞ്ഞ് ഏമ്പക്കം വിട്ട് സണ്ണിച്ചായൻ മറ്റൊരു അഭിപ്രായം പറയും. നാലു മണിക്ക് കാപ്പിയും പുഴുക്കും കഴിച്ച് മുരളീധരൻ ഒന്ന് കാച്ചും. രാത്രി അത്താഴത്തിന് മുമ്പ് വി ഡി സതീശൻ ഒരഭിപ്രായം പറയും. പിന്നെ തേരാപ്പാര വരുന്നവനെല്ലാം അഭിപ്രായം പറയും. ഇതാണ് കോൺഗ്രസിൻ്റെ അഭിപ്രായമെന്ന് പറഞ്ഞ് സതീശൻ അത് അവസാനിപ്പിക്കും. സതീശൻ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പെട്ടെന്നെടുത്ത തീരുമാനങ്ങളെല്ലാം പാർട്ടിയിൽ കിടന്ന് നീറിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂരെ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് അൻവറിന് മുമ്പിൽ അടച്ച വാതിൽ മിക്കവാറും തുറക്കേണ്ടി വരും. ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ എടുത്ത നടപടിക്ക് സതീശൻ മറുപടി പറയേണ്ടി വരും. ഞാൻ നന്മയിൽ ഗോപാലൻ്റെ മകനാണെന്ന മട്ടിൽ ഈ സതീശനൊക്കെ ധർമ്മിഷ്ഠന്മാരായി അവതരിക്കാൻ ആഗ്രഹിക്കുന്നത് pinarayivijayan ഉഴുതുമറിച്ച് വഷളത്തങ്ങൾ മാത്രം വിതച്ച് കൊയ്തുകൂട്ടിയ മണ്ണിലാണെന്ന് ഓർമ്മ വേണം. എന്തുകൊണ്ടാണ് സതീശ രണ്ടാഴ്ച മുമ്പ് കിട്ടിയ ഒരു പരാതി സി പി എമ്മിൻ്റെ ബുദ്ധിജീവിക്കെതിരെ എടുത്ത് പ്രയോഗിക്കാൻ സി പി എമ്മുകാരും പിണറായിയും തയ്യാറാകാത്തത്? ആ പരാതി എന്തിന് കയ്യിൽ വെച്ചിരിക്കുന്നുവെന്ന് ചോദിച്ചാൽ ഈ പിണറായി വിജയനോ ഗോവിന്ദനോ വല്ല ചളിപ്പുമുണ്ടോ? നോക്കൂ, ദിലീപിൻ്റെ വിഷയത്തിൽ അടൂർ പ്രകാശ് ഒരഭിപ്രായം പറഞ്ഞ് പുലിവാല് പിടിച്ചു. ഉടൻ കമ്മികൾ കൂട്ടക്കരച്ചിലുമായി ഇറങ്ങി. അതിജീവിതയ്ക്കൊപ്പം അവർ നിരന്നു നിന്നു. ഉച്ചയായപ്പോൾ സണ്ണിച്ചായൻ ആ നിലപാട് തിരുത്തി, ഞങ്ങളും അതിജീവിതയ്ക്ക് ഒപ്പമാണ്. സതീശൻ അത് ശരിവെച്ചു. രാവിലെ, അതായത് ഇന്ന് രാവിലെ, ചിരിക്കുന്ന മരപ്പാവ എന്ന് ബഷീർ എഴുതിയ പോലെ pinarayivijayan ഗർഭകഥ പറഞ്ഞ് ഹ ഹ ഹ എന്ന് ചിരിച്ച് രംഗത്തെത്തി.
രാഹുലാണ് ഇന്നത്തെ വിഷയം. കോൺഗ്രസിലുള്ളതെല്ലാം ശ്രീലമ്പടന്മാരാണെന്ന് പരിഹസിച്ചു. അത് പിണറായി വിജയന്റെ അല്പത്തമാണ് ആ പറച്ചിലെന്ന് പറയാൻ സതീശന് തോന്നിയില്ല. പക്ഷേ കെ സുധാകരൻ മാത്രമേ അങ്ങനെ പ്രതികരിച്ചുള്ളൂ. മറുപടിയായാലും തിരിച്ചടിയായാലും അത് ഉരുളയ്ക്കുപ്പേരി പോലെ വേണമെന്ന് കാണിച്ചു തന്ന രണ്ടു നേതാക്കന്മാരാണ് കോൺഗ്രസിലുള്ളത്. അതിപ്പോൾ സുധാകരനും ഈ രാഹുൽ മാങ്കൂട്ടത്തിലും മാത്രമാണ്. ബാക്കിയെല്ലാം ഗാന്ധി മാർഗമാണ്. അതോടെ നാട്ടിൽ congress മണ്ണടിഞ്ഞു. സ്വന്തം പാർട്ടിയിലെ ഞരമ്പ് രോഗികളായ സ്ത്രീലമ്പടന്മാരെ താരാട്ടുപാടി ഉറക്കിയിട്ടാണ് പിണറായി വിജയന്റെ ഈ പരാമർശം. രാഹുലിനെതിരെയുള്ള രണ്ടാമത്തെ പരാതി വെൽ പ്രിപ്പയർഡ് ആണ്, വെൽ പ്ലാൻഡ് ആണ് എന്ന് പറഞ്ഞ sunnyjoseph ഇനെ പിണറായി വിമർശിച്ചു. അതോടെ മാധ്യമപ്രവർത്തകർ സതീശന്റെ അടുത്തുകൂടി. K P C C president പറഞ്ഞത് ഒരിക്കലും ശരിയല്ല, അങ്ങനെ പറയുന്നത് തെറ്റാണ്, എന്തുകൊണ്ടും കാര്യങ്ങൾ വ്യക്തമായി പറയുന്നതല്ലേ നല്ലത്, ഇതിലൊരു ഗൂഢാലോചനയുമില്ല, ഞാൻ ആ കുട്ടിക്കൊപ്പമാണ്. നോക്കണേ, ഇതിനു മുന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന വാദം sunnyjoseph ഉന്നയിച്ചത് സതീശന് പിടിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? അത് പോലീസ് അന്വേഷിക്കട്ടെ എന്നല്ലേ സതീശൻ പറയേണ്ടിയിരുന്നത്. റേപ്പ് കേസിൽ ഒരു ഇരയ്ക്ക് പരാതി നൽകാൻ അഭിഭാഷകന്റെയും നിയമമറിയാവുന്ന ആളുടെയും വാക്യഭംഗിയൊന്നും ആവശ്യമില്ല. ഇത് പോലീസിന് മൊഴിയെടുക്കാൻ ഒന്നുമില്ലാത്ത തരത്തിൽ പഴുതടച്ച് ഒരു പരാതി ഉണ്ടാക്കി ഇല്ലാത്ത ആരോപണങ്ങളെല്ലാം തള്ളിക്കയറ്റി എന്തിനാണ് കെ പി സി സി പ്രസിഡന്റിന് അയക്കുന്നത്? ഇത്തരം ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് കേസെടുക്കാനുള്ള വകുപ്പ് കെ പി സി സി പ്രസിഡന്റിൻ്റെ കയ്യിലുണ്ടോ? സി പി എമ്മിനെ പോലെ കോൺഗ്രസിന് പാർട്ടി കോടതിയോ പോലീസ് സ്റ്റേഷനോ ഉണ്ടോ? ഇതിന് പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടെന്ന് പറയാനുള്ള അവകാശം കെ പി സി സി പ്രസിഡന്റിന് ഇല്ലേ സതീശ? എല്ലാവരുടെയും തലയ്ക്ക് മുകളിൽ കയറി അധികാര കേന്ദ്രമാകാനുള്ള സതീശന്റെ ആവേശം ഒട്ടും ഗുണകരമല്ല ഈ പ്രസ്ഥാനത്തിൽ. സത്യത്തിൽ കെ പി സി സി പ്രസിഡന്റും യു ഡി എഫ് കൺവീനറും പ്രതിപക്ഷ നേതാവും എന്തിനാണ് ഈ കസേരയിൽ ഇരിക്കുന്നത്? പിണറായി വിജയന് അടുത്ത ഭരണം ഏൽപ്പിച്ചു കൊടുക്കാൻ ത്രിവർണ ഷാളും കഴുത്തിലിട്ട് നിങ്ങൾ പണിയെടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ കോൺഗ്രസിൽ ഒറ്റയൊരുത്തൻ മറ്റവനെ വകവയ്ക്കുന്നുണ്ടോ? ഇവരെല്ലാം ഓരോ ജാതി മത സംഘടനകളുടെ പ്രതിനിധികളാണ്. ജാതിക്കേ ഉള്ളൂ ആള്, പാർട്ടിക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് ദിവസമെങ്കിലും മൂന്ന് പേർ ഒന്നിച്ചിരുന്ന് ഒരഭിപ്രായ ഐക്യമോ പാർട്ടി നിലപാടോ തീരുമാനിച്ചോ? എന്തൊക്കെ വഷളത്തം ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സതീശൻ രാഹുലിന് മേൽ ആരോപിച്ചാലും അയാൾക്ക് ജനപിന്തുണ നഷ്ടമായിട്ടില്ല. ചത്തുകിടന്ന് പാർട്ടിക്ക് വേണ്ടി പണിഞ്ഞതിൻ്റെയും പിണറായി വിജയനെ ചൂണ്ടുമർമ്മത്തിൽ നിർത്തിയതിൻ്റെയും പ്രതിഫലമാണ് അത്. ഓരോ കോൺഗ്രസ്സുകാരൻ്റെ മനസ്സിലും അയാൾ ഇപ്പോഴുമുണ്ട്. എന്തുകൊണ്ടാണ് കോൺഗ്രസിലെ പീഡനവീരന്മാരായ എൽദോസിനും വിൻസെന്റിനും സി ജെ പിയുടെ സംഘടിതമായ ആക്രമണം ഉണ്ടാകാതെ പോയത്? സ്വന്തം മണ്ഡലത്തിൽ മാത്രം നാലാളറിയുന്ന എം എൽ എമാരാണ് അവർ. ഇവർക്ക് കേരളമാകെ സ്വീകാര്യതയില്ല. തിരിച്ചറിയുന്നവർ തന്നെ ചുരുക്കമാണ്. ഇവർക്ക് സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ മതി. congress എന്ന പാർട്ടിക്ക് വേണ്ടി ചത്തുകിടന്ന് വാദിച്ചവരോ, മണ്ഡലത്തിന് പുറത്തുപോയി ഒരു ചർച്ച നടത്തിയവരോ, പൊതുവായ സമരങ്ങൾ നയിച്ചവരോ, തായ്ക്കണ്ടി ഫാമിലിയെ ചതച്ചു പിഴിഞ്ഞ് ചാറെടുത്തവരോ, പിണറായി വിജയനെ ഡൈ എന്ന് വിളിച്ചവരോ അല്ല. അവരുടെ പെണ്ണ് കേസ് പറഞ്ഞു നടന്നാൽ അതിന് വൈഡ് റേഞ്ച് കുറവാണ്.
C P എമ്മിനെ മൂർച്ച കൂട്ടി ആക്ഷേപിക്കുന്നവനെ വീണ് കിടക്കുമ്പോൾ ചവിട്ടാൻ അവർക്കുത്സാഹം കൂടും. ഈ രാഷ്ട്രീയ മൂർച്ചയാണ് രാഹുലിന് വിനയായതും. അവൻ വീണപ്പോൾ തൊഴിക്കാൻ ആദ്യം പൊങ്ങിയ കാല് കോൺഗ്രസിൽ നിന്നായി. അടിച്ചതിനുമേൽ അടിച്ചാൽ അമ്മിയും പൊളിയുമെന്ന് ചിലർക്കറിയാം. ഈ പെണ്ണുകേസ് വരുന്നതിന് മുമ്പുള്ള കഥയൊന്ന് നോക്കൂ. സി പി എം അയാളെ നിരന്തരം വേട്ടയാടി ക്ഷീണിച്ചവരാണ്. രാഹുലിനെതിരെയുള്ള രണ്ടാമത്തെ പരാതി വെൽ ഡ്രാഫ്റ്റഡ് ആണെന്ന് sunnyjoseph പറഞ്ഞത് സതീശന് സുഖിച്ചില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം പരാതി കൊടുത്ത ആ ബ്ലൂ ബട്ടർഫ്ലൈയുടെ വീട്ടിലും കേക്ക് മുറിക്കാൻ സതീശൻ പോയിട്ടുണ്ടാകണം എന്ന് തന്നെയാണ്.